എവിടെയായിരുന്നു ഇന്നലെ? എന്ത് പറ്റിയായിരുന്നു? എൻ്റെ സൂര്യപ്പൊന്ന് വന്നോ? അതേ കാലകയൻ വന്നിട്ടുണ്ട് രണ്ട്. സൂര്യപ്പൊന്ന് വന്നു. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. പൊന്നമ്മേ വിളിക്കുന്നു. എന്തോ കാലകയ ഹായ് പറഞ്ഞ് പുച്ഛിക്കുന്നുണ്ട്. ജയരാജ് വന്നിട്ടുണ്ട്. എന്തോ ലൈക്ക് 3. Okay, thank you. Nanda വിളിച്ചു. എന്നായിരുന്നു കൊച്ചിന് പറ്റി ഇന്നലെ? സൂര്യക്കുട്ടിക്ക് എന്ത് പറ്റിയായിരുന്നു? ജയേട്ടാ വിളിക്കുന്നുണ്ട് അല്ലുക്കുട്ടി, സൂര്യക്കുട്ടി. ഇത് മറ്റേ ചാനലാണല്ലേ അമ്മേ? ആ മോനെ. വാനമ്പാടി പൊന്നമ്മ എന്തോ എന്നാടാ ചക്കരെ? രാവണനും വന്നു. ഹായ് രാവണൻ, മിസ്റ്റർ രാവണൻ. രാവണന് ബ്ലൂ സ്റ്റാൻഡേർഡ് രാവണനാക്കട്ടെ കേട്ടോ. എന്റെ പൊന്നേ എന്താന്ന് പറ. പിന്നെ നമ്മുടെ കൊച്ചിനെ ആക്കട്ടെ. ശയ്യോ, എൻ്റെ കൊച്ചവിടെ പോയി? അത് പോയില്ലോ. റിമൂവ് ആക്കി. അത് കഴിഞ്ഞിട്ട് ഒരു കമൻറ്റോടെ ഇട്ടേടാ. മാനേജർ ഇപ്പോഴാണ് മാനേജറായത്. സ്റ്റാൻഡേർഡ്. രാവണൻ നന്ദമോനെ പറയുന്നുണ്ട്. കുഞ്ഞി വിളിക്കുന്നുണ്ട് രാവണൻ. ജയരാജ് ബ്രോ പറയുന്നുണ്ട്. രാവണൻ ബ്രോ പറയുന്നുണ്ട് ജയരാജ് ബ്രോ.
എന്തൊക്കെയുണ്ട്? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? രാവണൻസേ സ്റ്റാൻഡേർഡ്. ഞാനിപ്പോൾ കൊണ്ടുപോയി വീണ്ടും അത് തന്നെ ആക്കിയേനെ. എന്താ എല്ലാവരും കഴിച്ചോ ചോദിക്കണ്ടല്ലോ, കുഞ്ഞിനെ ആക്കണ്ടേ? കുഞ്ഞിക്കൊക്കെ സ്റ്റാൻഡേർഡ് മതി. രാവണനെ ജയരാജ് മോൻ ഇപ്പോൾ കൊണ്ടുപോയി ഞാൻ പിന്നെ സ്റ്റാൻഡേർഡ് ആക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് പിന്നെ റിമൂവ് ചെയ്തിട്ട് ഇപ്പം രണ്ടായിട്ട് കഴിച്ചു പരുന്നുണ്ട്. സൂര്യക്കുട്ടിയുടെ അല്ലാത്ത ഐഡിയിൽ വന്നേ മോനെ, ഒറിജിനൽ ഐഡിയിൽ വന്നേടാ. അല്ല ഇതാണേലും മതിയല്ലേ? അമ്മച്ചി ആക്കിട്ടെ. ഓക്കെ, ഞാൻ ബസ്സിലാണ്. ആണോ? എവിടെ പോവാ? സൂര്യമോളെ വിളിക്കുന്നുണ്ട്. ഇതാ ചാനൽ. ആ അമ്മച്ചി ആക്കിയിട്ടുണ്ട്, ബ്ലൂ ആക്കിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിനെ ആക്കിയില്ലോ. കുഞ്ഞെവിടെ പോയി? ലുട്ടാപ്പിയുടെ വാലിൽ തീ കൊളുത്തിയാൽ പറക്കുന്ന രീതിയിൽ പറന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. വാലൊക്കെ ഉണ്ടോ ഇവിടെ? പിന്നെ വണ്ടി 160 കിലോമീറ്റർ സ്പീഡിൽ പറക്കുമോ? അയ്യോ, അത്ര എമർജൻസി കാള് ആണോ? എവിടെ പോവാ? മോനല്ലല്ലോ ഓടിക്കുന്നത്, വേറെ ആൾക്കാരല്ലേ? ഞാൻ പായാൻ വന്നതാ കുഞ്ഞുവാവയ്ക്ക് ബ്ലൂ, ഞാനും പൊന്നും പുറമ്പോക്കാണോന്ന്. അച്ചോടി കുശുമ്പി, കുശുമ്പ് പാടില്ല, കുശുമ്പ് മനസ്സെപ്പോഴും നല്ല രീതിയിലാക്കി വെച്ചോണം കേട്ടോ. ആരാ ഓടിക്കണേ വിഷ്ണു? എനിക്ക് പേടിയാവണു. ഓ, 160 കിലോമീറ്റർ എന്നൊക്കെ പറയുമ്പോ ഷൂ എന്നൊരു ശബ്ദം മാത്രമേ കേൾക്കാൻ പറ്റുള്ളായിരിക്കും.